ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു വീഡിയോ കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തെന്നല്ലേ, അപ്പോൾ Surya Banny ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാലൂടെ നമ്മൾക്ക് ചായ കുടിക്കുന്ന പതിവുണ്ടല്ലേ. അപ്പോൾ നമ്മൾ പാല് ചായപ്പൊടിയൊക്കെ ഇട്ട് തിളപ്പിച്ച് അങ്ങനെയല്ലേ നമ്മൾ ചായ കുടിക്കാറ്. പക്ഷേ നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ചായ ഇന്ന് തയ്യാറാക്കാൻ പോകണം കേട്ടോ. അതെന്താണെന്നല്ലേ നോക്കാം. ഇഞ്ചി ചായയാണ് കേട്ടോ. ടേസ്റ്റിയാണ് ഒരു ചായയാണ്. നമുക്ക് വെറും വയറ്റിലൊക്കെ ഇഞ്ചി, പിന്നെ ഏലക്കായ്, പട്ട, ഗ്രാമ്പൂ ഇതൊക്കെ ഇട്ടൊന്ന് ചായ തിളപ്പിച്ചാലോ, നമുക്കൊന്ന് നോക്കാം. ഇത് നല്ല ടേസ്റ്റിയാണ് ഒരു ചായയാണ് കേട്ടോ. രാവിലെ നമ്മൾ മറ്റേ രീതിയിൽ നമ്മൾ ചായ വെച്ച് കുടിക്കുന്ന രീതിയിൽ ഏറ്റവും നല്ലത് നമുക്കിതാണ് കേട്ടോ. ഇത് ഇങ്ങനെ ചെയ്യുന്ന കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്, ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പം നമുക്ക് ഫസ്റ്റ് ഇതവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ പാൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ 1.5 ഗ്ലാസ് പാലാണ്. ഇനി ഇതിന് നമ്മൾ തിളപ്പിക്കണം. നന്നായി തിളച്ച് വരട്ടെ. നമുക്കിപ്പോൾ അടുപ്പ് ഓൺ ചെയ്യാം. പാൽ നന്നായി തിളക്കട്ടെ കേട്ടോ. ഇനി നമുക്കിതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് നോക്കാം. കാണാൻ പറ്റുന്നുണ്ടോ? ഇതാണ് സംഭവം. ഇതെല്ലാവർക്കും അറിയാമല്ലോ. പട്ട, ഗ്രാമ്പു. ഇത് വന്ന് നമ്മുടെ ഗ്രാമ്പു പൂവില്ലേ, അതാണ് കേട്ടോ. പിന്നെ ഇതാ ഏലക്കായി, ഏലക്ക. അപ്പോൾ ഈ മൂന്നും ആണ് നമ്മുടെ ഇന്നത്തെ ചായയുടെ ഒരു റെസിപ്പി. അപ്പോൾ നമുക്ക് ഈ മൂന്നിനും നമുക്ക് എന്ത് ചെയ്യണം, പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കുക. ആ പൊടിച്ചതാണ് ഇത് കേട്ടോ. ഇത് വന്ന് പട്ട, ഇത് പട്ട, ഗ്രാമ്പു, ഏലക്കായ്, ഇത് പട്ട ഒന്ന് ചതച്ചെടുത്ത് കേട്ടോ. നമുക്ക് ഒരുപാട് പട്ട എടുത്താലും നമ്മൾക്കത് ചായ ഡിഫറെൻ്റ് അറിയാം കേട്ടോ, ടേസ്റ്റ് വേറെ വരും. കാരണം പട്ട, ഗ്രാമ്പു ഇതിലെല്ലാം നമുക്ക് കുറച്ച് എഫക്റ്റ് കൂടുതലാണ്. അതുകൊണ്ട് നമുക്ക് ഒരേ ചെറുത് ഒരു ഗ്രാമ്പു, അതിൻ്റെ ചെറുത് പട്ട, ഇതെല്ലാം ഒന്ന് ചതച്ചതാണ്.
ഒന്ന് പൊടിച്ചെടുക്കുക. ചതച്ച മീൻസ് പൊടിച്ചെടുക്കുക. പൊടിച്ചിട്ട് അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. പാൽ നന്നായി തിളച്ച് വരുന്നുണ്ട്. പാൽ നന്നായി തിളച്ച് പാലും കുറച്ച് തിളയ്ക്കണം കേട്ടോ. 2-3 പ്രാവശ്യം തിളയ്ക്കണം. പാൽ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഉണ്ടോ, ഇതിൽ നമ്മൾ വെള്ളം ഒട്ടും ചേർക്കുന്നില്ല. ഒരു ഗ്ലാസ് പാലാണ് എടുത്തിരിക്കുന്നത്. അതായത് നമ്മൾ പാല് തിളയ്ക്കുമ്പോൾ നമ്മൾ വെള്ളം ചേർക്കാതെ വേണം ഈ ചായ തയ്യാറാക്കണം കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. അതിലിട്ട് നമ്മൾ 2 ഗ്ലാസ് വെള്ളം നമ്മൾ ചേർക്കണം. ഞാൻ ഇത്രയും ഇതേപോലെ ഉള്ളൊരു ഗ്ലാസ്സിലാണ് 2 ഗ്ലാസ് വെള്ളം ചേർക്കണം. അപ്പോൾ 2 ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓണാക്കാം. വെള്ളം നന്നായി തിളച്ച് വരട്ടെ കേട്ടോ. തിള വന്ന ശേഷം നമുക്ക് ചായപ്പൊടി ഇടാം. ഞാനിവിടെ AVTയുടെ ചായപ്പൊടി കേട്ടോ എടുക്കുന്നത്. നിങ്ങൾക്ക് കണ്ണൻ ദേവൻ ചായപ്പൊടി എടുക്കാം. അപ്പം വെള്ളം നന്നായി തിളക്കട്ടെ കേട്ടോ. വെള്ളം നന്നായി തിളച്ച് വന്ന ശേഷം നമുക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കാം.
വെള്ളം തിളയ്ക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ഒന്ന് ഒരു തിള വന്ന ശേഷം നമുക്ക് ആദ്യം നമുക്ക് ഈ പൊടിച്ച ഗ്രാമ്പൂ, ഏലക്കപ്പൊടി, ഏലക്ക നമ്മൾ പൊടിച്ചത്, പിന്നെ പട്ട ഗ്രാമ്പു പൊടിച്ചത്, ഈ മൂന്ന് നമുക്ക് ഇപ്പോൾ ചേർക്കാം. വെള്ളം നന്നായി തിളച്ച് വരുന്നുണ്ട്. വെള്ളം നന്നായി കൊതിക്കണം കേട്ടോ. കൊതിച്ച് വരുന്നതിന് ശേഷം നമുക്ക് ഇത് ചേർക്കാം. വെള്ളം തിളച്ച് വരുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ? വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊടിച്ച് വെച്ച നമുക്ക് ചേർക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ചേർക്കാം പൊടിച്ചതെല്ലാം. വെള്ളത്തിലോട്ട് നന്നായി തിളച്ച് അത് നന്നായി തിളയ്ക്കണം കേട്ടോ. നല്ല വേവണം കേട്ടോ അതെല്ലാം. പിന്നെ നമ്മൾ ഇതിനകത്ത് ചേർക്കേണ്ട, ഞാനത് വിട്ടുപോയതന്നെ, സോറി. ഒരു തുണ്ട് നമ്മൾ ഇഞ്ചി ചതച്ചത് ചേർക്കണം കേട്ടോ. ഒരു തുണ്ട് ഇഞ്ചി നമ്മൾ ചതച്ചതാണ് കേട്ടോ. ഇഞ്ചി ചേർക്കുക, അതിനോടൊപ്പം ചേർക്കുക കേട്ടോ. നന്നായി തിളക്കട്ടെ.
അപ്പോൾ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്കിനി ചായപ്പൊടി ചേർക്കാം. ചായപ്പൊടി ചേർക്കാം. ചായപ്പൊടിയെല്ലാം അതെല്ലാം നന്നായി തിളച്ച് വേകട്ടെ കേട്ടോ. ഒരു 5 മിനിറ്റ് അതിനെ നമുക്ക് കൊതിക്കി വയ്ക്കാം. അപ്പം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചേർക്കാനുള്ളത് നമ്മൾ പാല് ചേർക്കണം കേട്ടോ. പാല് ഉണ്ടോ, ഇതിൽ വെള്ളം ചേർക്കാതെ വേണം നമ്മൾ പാല് ചേർക്കാനായിട്ട്. അപ്പം നമ്മളിതിൽ വെള്ളം തിളപ്പി വെച്ചിട്ടുണ്ടല്ലോ. ഇനി ഇതിൽ ഗ്ലാസ് പാല് നമ്മൾ ഒഴിക്കുക. ഒട്ടും വെള്ളം ചേർക്കരുത് കേട്ടോ. പാല് നമ്മൾ വെള്ളം ചേർക്കാതെ വേണം നമ്മൾ മാറ്റി വെച്ചിട്ട് വേണം നമ്മൾ ഈ ചായ തയ്യാറാക്കാൻ. നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു തിള വന്ന ശേഷം നമ്മൾക്കത് ഓഫാക്കാം കേട്ടോ. സ്റ്റവ് ഓഫ് ചെയ്യാം. ചായ നന്നായി തിളച്ച് വരുന്നുണ്ട്. കുറച്ച് തിളക്കട്ടെ. നമ്മൾ നേരത്തെ നമ്മൾ പാല് തിളപ്പിച്ചാണല്ലോ, അപ്പോൾ ഒരുപാട് നമ്മൾ കൊതിക്കി വെക്കണ്ട. അപ്പോൾ നമ്മൾ സ്റ്റവ് ഓഫാക്കുക. സ്റ്റവ് ഓഫാക്കി ഇനി നമുക്കിതിനെ ഗ്ലാസ്സിലോട്ട് മാറ്റാം.
നമ്മൾ ഗ്ലാസ്സിലോട്ട് മാറ്റിയിട്ടുണ്ട്, കണ്ടോ. ഇനി നമ്മൾ ഇതിലിട്ട് നമുക്ക് പാകത്തിന് നമ്മൾ മധുരം ഇട്ട് കൊടുക്കണം. നിങ്ങളുടെ പാകത്തിനനുസരിച്ച് മധുരം ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ 2 സ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ അളവനുസരിച്ച് നമ്മൾ മധുരം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ ഇവിടെ ചായ തയ്യാറായിട്ടുണ്ട്. ഈ ഒരു ചായ നമ്മൾ രാവിലെ ഈ ഒരു ചായ നമ്മൾ രാവിലെ കുടിക്കുകയാണെങ്കിൽ നമുക്ക് ആരോഗ്യത്തിനെല്ലാം നല്ലതാണ് കേട്ടോ. കാരണം നമ്മളിതിൽ ചൂടുണ്ട് കേട്ടോ. ഇതിൽ ഗ്ലാസ് പിടിക്കാൻ പറ്റുന്നില്ല, ചൂടുണ്ട്. ഇത് നമ്മൾ ഏലക്ക, പട്ട, ഗ്രാമ്പു, പിന്നെ ഗ്രാമ്പൂ അതിൽ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ടേസ്റ്റിയാണ് ഒരു ചായയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബായ്.